പ്രമുഖർ അണിനിരക്കുന്ന എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഒരുപാട് നൂതന ആശയങ്ങളുമായി ലാപ്ടോപ്പ് ചിഹ്നത്തിൽ മത്സരിക്കുന്ന രോഹിത് കൃഷ്ണൻ നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം രോഹിത്.
നമസ്കാരം.
സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് രോഹിത് കൃഷ്ണൻ. ഞാൻ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ 2024 വരുന്ന ഇലക്ഷൻ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഞാൻ ഇവിടെ ജനിച്ചു വളർന്നതാണ്. 8 വർഷമായിട്ട് നമ്മൾ സാമൂഹിക സേവനത്തിലൊക്കെ പങ്കുചേർന്നിട്ടുണ്ട്. നമുക്കൊരു ഏജൻസി ഉണ്ട്, ABDA INDIA എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ നാട്ടിലെ ഡ്രഗും കറപ്ഷനും നിർത്താൻ വേണ്ടി തുടങ്ങിയൊരു ഏജൻസിയാണ്. അപ്പോൾ എറണാകുളം ഇന്ത്യയിലെ ആദ്യ ലഹരി അഴിമതി വിമുക്ത മണ്ഡലമായി ഉയർത്തുവാൻ സാധിക്കും എനിക്ക്. അതാണ് നമ്മുടെ നാലാശയത്തിലെ മെയിൻ ഒരു ഫോക്കസ് ഞാൻ കൊണ്ടുവരുന്ന ഒരാശയം. ഇത് ചെയ്ത് നടപ്പിലാക്കാൻ പറ്റും. ഒരു 1-1.5 വർഷം കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ലഹരി അഴിമതിയാണ് ഒരു നാടിനെ നശിപ്പിക്കുന്നത്. അതാണ് ഞാൻ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നത്. അതാണ്.
ബാംഗ്ലൂർ ബേസ്ഡ് മലയാളിയായിട്ടുള്ള രോഹിത് കൃഷ്ണൻ എന്തുകൊണ്ടാണ്, ഏത് സാഹചര്യത്തിലാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുന്നത്? അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ ഒരു സാഹചര്യം പറയാമോ?
അങ്ങനെ ഒരു തീരുമാനം ഞാനൊരു 2 കൊല്ലം മുമ്പ് ചിന്തിച്ചതാണ് നമ്മൾ നിയമസഭാ ഇലക്ഷനിൽ പങ്കുചേരുന്നത്. പക്ഷേ നമുക്ക് ഇന്ത്യയിൽ നടക്കുന്ന ഡ്രഗ് പെഡ്ലിങ്ങും അഴിമതിയും എങ്ങനെ നമ്മളൊരു സിറ്റിസൺ ഓഫ് ഇന്ത്യക്ക് ഒറ്റയ്ക്ക് എങ്ങനെ അതിൽ കൂടെ പൊരുതി അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ബോധവൽക്കരണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കുറച്ച് നാളായിട്ട് ഇങ്ങനത്തെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഈ എലക്ഷൻ വഴി നമുക്ക് കൂടുതൽ ആൾക്കാരിലോട്ട് എത്താം എന്നുള്ളതാണ്. വികസനവും മറ്റുള്ള കാര്യങ്ങളും അതിൻ്റെ പടിക്ക് നടക്കും. ഒരു നാട് നന്നാവണമെങ്കിൽ അവിടുത്തെ ലഹരിയും അഴിമതിയും കൺട്രോൾ ചെയ്യാനാകണം. ഇപ്പം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ 25 വർഷം കഴിഞ്ഞു. ഇനി ഒരു 100 വർഷം തികയാൻ 20, 20, 26, 24 കൊല്ലം അടുത്തേ ഉള്ളൂ. അതിനു മുമ്പെങ്കിലും നമുക്ക് തീർക്കാൻ പറ്റണം. അറ്റ്ലീസ്റ്റ് എറണാകുളമെങ്കിലും. അതാണ് എൻ്റെ ഒരു വാഗ്ദാനം മെയിൻ.
രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ കുടുംബപരമായിട്ടോ അല്ലാതെയൊക്കെ ഉണ്ടോ?
രാഷ്ട്രീയത്തിൽ നമുക്ക് പ്രത്യേകിച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സാമൂഹിക സേവനം എന്ന് പറഞ്ഞത് ഡ്രഗും അഴിമതിയും ഒരു നാട്ടിൽ നിർത്താം എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, നിർത്തിയിട്ടുമുണ്ട്. ബാംഗ്ലൂരിലെ പല സ്ഥലങ്ങളിലും, എറണാകുളത്തെ പല സ്ഥലങ്ങളിലും, മറ്റ് സംസ്ഥാനങ്ങളിലും അതിനുള്ള രേഖകളും നമ്മുടെ അടുത്തുണ്ട്.
എങ്ങനെയാണ് ലഹരി വിരുദ്ധമായ കാര്യങ്ങളിൽ ഇതിനു മുമ്പുള്ള എക്സ്പീരിയൻസ്, അത് കുറച്ചും കൂടി വിശദമായിട്ട് പറയാമോ?
ലഹരി നമ്മൾ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നത് നമ്മുടെ ഏജൻസിയുടെ പല മാർഗങ്ങളിൽ കൂടെയാണ്.
അപ്പോൾ ആ മാർഗങ്ങളെല്ലാം വിജയിച്ചിട്ടുണ്ട്. അത് മിക്ക ഒഫീഷ്യൽസിനും എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് ജനങ്ങളോട് എത്തിക്കുക. ഈ വർക്കൗട്ടായി ഈ ആശയം ജനങ്ങളിലോട് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ ഇതുവരെയുള്ള ഒരു രാഷ്ട്രീയക്കാരോ ഒരു സർക്കാരോ പറഞ്ഞു കൊടുക്കുന്നില്ല. പല രീതികളെയും പല അവകാശങ്ങളെയും കുറിച്ചും പല റൈറ്റ്സിനെ കുറിച്ചും. ജീൻപരമായി നമുക്ക് സാമൂഹ്യ സേവനം എൻ്റെ രക്തത്തിലുണ്ട്. എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ഗാന്ധി കൃഷ്ണൻ പുള്ളിയൊരു ഫ്രീഡം ഫൈറ്ററായിരുന്നു. ഇതൊക്കെയാവണം എനിക്ക് ഈ സാമൂഹ്യ സേവനത്തിലൂടെ ഇറങ്ങാനുള്ള ഒരു മെയിൻ കാരണം. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കിയുള്ള ലൈഫ് അതിലോട്ട് മാറ്റി വെച്ചേക്കുകയാണ്. ഇപ്പോൾ ഇലക്ഷനിൽ നമുക്ക് ഭൂരിപക്ഷം കിട്ടുന്ന അലയൻസ് ചേരാമെന്നൊന്നും നമുക്ക് ഇതില്ല. എന്നെക്കൊണ്ടാവുന്ന എങ്ങനെ ചെയ്യാം, അത് ജനങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാം, പുതിയ ആശയങ്ങൾ ജനങ്ങളോട്ട് കൊണ്ടുവരാം, അങ്ങനെ ഒരു നാട് നന്നാക്കാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
രോഹിത് ഒരു ഓദർ കൂടിയാണെന്ന് അറിയാൻ കഴിഞ്ഞു. ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
2022 നമ്മൾ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച് എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ട് പബ്ലിഷ് ചെയ്തതാണ്. പുസ്തകത്തിൻ്റെ പേര് ഔദു എന്നാണ്. ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. പക്ഷേ ജനങ്ങളിലോട്ട് നമ്മൾ ഓരോ വ്യക്തിക്കും ഇത് ചെയ്യാൻ വേണ്ടി, ഈ വർക്കൗട്ട് അവൻ്റെ അവകാശം നേടിയെടുക്കാൻ വേണ്ടി അത്രയും റിയാലിറ്റിയിലാണ് ഈ ഒരു സ്റ്റോറി നമ്മൾ ബുക്കിൽ രേഖപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഈ ബുക്കിൽ പറയുന്നത് അഴിമതിയും ഇതെല്ലാം എങ്ങനെ നിർത്താമെന്നുള്ള ഒരു കഥയിലൂടെ പറഞ്ഞേക്കുന്ന ഒരു സംഭവമാണ്. അത് ഓൺലൈനിൽ എല്ലാം മേടിക്കാൻ കിട്ടുന്നത് തന്നെയാണ്.
ഇനി തുടർന്നും ഇതുപോലെ മത്സരരംഗത്ത് സാന്നിധ്യമാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് ലക്ഷ്യങ്ങൾ, തുടർന്നുള്ള ലക്ഷ്യങ്ങൾ?
ഇപ്പോൾ ഇലക്ഷനിൽ നമ്മൾ തോറ്റു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഇലക്ഷനിൽ നമുക്ക് ഭൂരിപക്ഷം ഒരു 5 വോട്ട് കിട്ടിയാലും, ഈ 5 വോട്ട് കിട്ടിയ, ഞാൻ ക്യാൻവാസ് ചെയ്ത് 50 പേരിൽ 5 വോട്ട് കിട്ടിയ ആൾക്കാർക്കും നമ്മൾ സഹായം ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മളല്ലാവുന്ന സഹായം ചെയ്തു അവരെ ബോധവൽക്കരണം ചെയ്യുന്നതാണ്. അങ്ങനെ മൗത്ത് പബ്ലിസിറ്റി അവിടെ നിന്ന് മറ്റുള്ള ആൾക്ക് അങ്ങനെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ 5 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ സ്ഥാനാർത്ഥിയായി നിൽക്കും. നമ്മുടെ ആശയം ജനങ്ങളെത്തിക്കാൻ വേണ്ടി വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോൾ മത്സരരംഗത്ത് തന്നെ ഉണ്ടാവും.
മത്സരരംഗത്ത് തന്നെ ഉണ്ടാവും.
രോഹിത് ലാപ്ടോപ്പ് ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗാന്ധി കൃഷ്ണൻ, അതായത് KSSലേക്ക് ഒരു പ്രമുഖ മുഖമായിട്ടുള്ള ഗാന്ധി കൃഷ്ണൻ, അത് രോഹിത്തിന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ജീവിതം എത്രത്തോളം പ്രചോദനമായിട്ടുണ്ട്?
അതെ, ഈ പോസ്റ്റിൽ കാണുന്നത് നമ്മുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ് ആചാര്യൻ ഗാന്ധി കൃഷ്ണൻ, KS സംഘടനയുടെ പ്രമുഖനാണ്.
നമ്മുടെ മുത്തശ്ശൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന 3 വർഷം മുമ്പ് മരണപ്പെടുകയുണ്ടായി. 1931 കൊച്ചി മഹാരാജാവിനെ കണ്ട് ഹിൽ പാലസ് എന്ന സ്ഥലത്ത് പോയി കുടുംബി ജാതി പ്രകാരം അവർക്ക് അവരുടെ പോരായ്മകളും വിഷമങ്ങളും എല്ലാം ബോധ്യപ്പെടുത്തി അവർക്ക് കൺസ്ട്രക്ഷൻ വാങ്ങിച്ചു കൊടുക്കുകയുണ്ടായി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുത്തശ്ശൻ ഇങ്ങനെ പറ്റുമെങ്കിൽ തീർച്ചയായും ഈ 2024 അല്ലെങ്കിൽ വരും ഇനിയുള്ള ശ്രമത്തിൽ എനിക്കെന്തായാലും എൻ്റെ ആശയങ്ങൾ ജനങ്ങളിലോട്ട് എത്തിക്കാൻ സാധിക്കുന്നതാണ്.
ആ ഒരു പാരമ്പര്യം തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും കൂടിയാണ് രോഹിത് രാഷ്ട്രീയ പ്രവേശനം ലക്ഷ്യമാക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ?
പാരമ്പര്യം തുടർന്നു കൊണ്ടുപോകാൻ വേണ്ടിയല്ല, നല്ല ആശയങ്ങൾ ജനങ്ങളിലോട്ട് എത്തണം, ആ ഒരു വിശ്വാസത്തിലാണ്.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും.
Okay, thank you.
Thank you. Thank you.